റോഡ് അപകടങ്ങളെക്കുറിച്ച് ചർച്ച നടക്കുന്ന രാജ്യാന്തര കോൺഫറൻസുകളിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ മുഖം മറയ്ക്കാനാണ് ശ്രമിക്കുന്നതെന്ന് nitin gadkari വെളിപ്പെടുത്തി രംഗത്തെത്തുകയുണ്ടായി. റോഡ് ഗതാഗത ഹൈവേ മന്ത്രി വ്യാഴാഴ്ച ലോക്സഭയിൽ നടത്തിയ റോഡപകടങ്ങളെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടെ പറയുകയും ചെയ്തു. അപകടങ്ങളുടെ എണ്ണം കുറയ്ക്കുന്ന കാര്യം ശരിക്കും മറയ്ക്കുക, അത് വർദ്ധിച്ചുവെന്ന് സമ്മതിക്കാൻ എനിക്ക് യാതൊരുവിധ മടിയുമില്ല. റോഡപകടങ്ങളെക്കുറിച്ച് ചർച്ച നടക്കുന്ന അന്താരാഷ്ട്ര സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഞാൻ പോകുമ്പോൾ ഞാൻ മുഖം മറയ്ക്കാനാണ് ശ്രമിക്കുന്നത്. ചോദ്യോത്തരവേളയിൽ സപ്ലിമെന്ററിക്ക് മറുപടി പറയവെയാണ് അദ്ദേഹം തന്റെ പ്രസ്താവന നടത്തിയത്. ഇന്ത്യയിൽ മനുഷ്യന്റെ പെരുമാറ്റം മെച്ചപ്പെടുത്താൻ കാര്യങ്ങൾ മാറേണ്ടതുണ്ടെന്നും സമൂഹം മാറേണ്ടതുണ്ടെന്നും നിയമവാഴ്ചയെ മാനിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് താനും കുടുംബവും ഒരു വലിയ അപകടത്തിൽ പെട്ടുവെന്നും വളരെ കാലം ആശുപത്രിയിൽ കിടന്നിട്ടുണ്ടെന്നും ഗഡ്കരി തുറന്നു പറഞ്ഞു. ദൈവാനുഗ്രഹത്താൽ ഞാനും എൻ്റെ കുടുംബവും രക്ഷപ്പെടുകയായിരുന്നു. അതിനാൽ തന്നെ അപകടങ്ങളുടെ കാര്യത്തിൽ എനിക്ക് വ്യക്തിപരമായ അനുഭവമുണ്ട്. ട്രാക്കുകളും മറ്റും റോഡരികിൽ പാർക്ക് ചെയ്യുന്നതാണ് അപകടങ്ങൾക്കുള്ള പ്രധാന കാരണമെന്നും പല ട്രാക്കുകളും ലൈൻ അച്ചടക്കം പാലിക്കുന്നില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇന്ത്യയിലെ ബസ് ബോർഡ് നിർമ്മിക്കുന്നതിൽ അന്താരാഷ്ട്ര നിലവാരം പാലിക്കാൻ ഉത്തരവിട്ടിട്ടുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ബസിന്റെ ജനൽച്ചില്ലിന് സമീപം ചുറ്റികയുണ്ടായിരിക്കുകയും വേണം. അതിനാൽ തന്നെ അപകടങ്ങളിൽ അത് എളുപ്പത്തിൽ തകർക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. രാജ്യത്ത് പ്രതിവർഷം 1.78 ലക്ഷം പേർ റോഡപകടങ്ങളിൽ മരിക്കുന്നുണ്ടെന്നും ഇരകളിൽ 60% 14-നും 38-നും വയസ്സിനിടയിലുള്ളവരാണെന്നും ഗഡ്കരി വെളിപ്പെടുത്തുകയുണ്ടായി. സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഉത്തർപ്രദേശാണ് മുന്നിട്ട് നിൽക്കുന്നത്. നഗരങ്ങളുടെ പട്ടികയിൽ ഡൽഹിയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. യുപിയിൽ 23,000-ലധികം ആളുകൾ റോഡപകടങ്ങൾ മൂലമുള്ള മൊത്തം മരണത്തിന്റെ 13.7% മരണമടയുകയുണ്ടായി. തമിഴ്നാട്ടിൽ 18,000-ലധികം, അതായത് 10.6% മരണങ്ങൾ. മഹാരാഷ്ട്രയിൽ ഈ കണക്ക് 15,000-ലധികമാണ്, അതായത് മൊത്തം മരണത്തിന്റെ 9%. മധ്യപ്രദേശിൽ 13,000-ലധികം, അതായത് 8% മരണങ്ങളാണ് നടന്നത്. 1400-ലധികം മരണങ്ങളുമായി ഡൽഹി നഗരചാർട്ടിൽ മൂന്നിലും 915 മരണങ്ങളുമായി ബംഗളൂരു തൊട്ടു പിന്നിലുമാണ്. 880 വാഹനാപകട മരണങ്ങളാണ് ജയ്പൂരിൽ പ്രധാനമായും രേഖപ്പെടുത്തിയിരിക്കുന്നത്.